ചരിത്രം തിരുത്തിക്കുറിച്ച് വമ്പൻ പ്രഖ്യാപനവുമായി ഇന്ത്യ. നയതന്ത്ര സഹകരണത്തിന്റെ ചരിത്രത്തിൽ പുതിയൊരധ്യായം എഴുതി ചേർത്തുകൊണ്ട് റഷ്യൻ ഫെഡറേഷനിലെ സുപ്രധാന നഗരങ്ങളിൽ ഇന്ത്യൻ വിദേശകാര്യമന്ത്രി ഡോക്ടർ എസ് ജയശങ്കർ പുതിയ ഇന്ത്യൻ കോൺസുലേറ്റുകൾ ഉദ്ഘാടനം ചെയ്തിരിക്കുകയാണ്. ഷാങ്ഹായ് സഹകരണ സംഘടനയുടെ ഗവൺമെന്റ് മേധാവികളുടെ കൗൺസിൽ യോഗത്തിൽ പങ്കെടുക്കാനും ഡിസംബറിൽ നടക്കാനിരിക്കുന്ന റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിന്റെ ഇന്ത്യ സന്ദർശനത്തിനുള്ള ഒരുക്കങ്ങൾ വിലയിരുത്തുന്നതിനുമായി റഷ്യയിലെത്തിയ വേളയിലായിരുന്നു ഈ സുപ്രധാന പ്രഖ്യാപനം. റഷ്യയിലെ എംബസിക്കും സെന്റ് പീറ്റേഴ്സ്ബർഗിലും വ്ളാഡിവോസ്റ്റോക്കിലുമുള്ള നിലവിലെ കോൺസുലേറ്റുകൾക്ക് പുറമെ ഇന്ത്യയുടെ നയതന്ത്ര സാന്നിധ്യം യൂറോപ്പ്, ലാറ്റിൻ അമേരിക്ക, കരീബിയൻ എന്നിവിടങ്ങളിലേക്ക് വികസിപ്പിക്കുന്നതിനുള്ള വിപുലമായ നീക്കത്തിന്റെ ഭാഗമാണിത്. കോൺസുലേറ്റുകൾ തുറക്കുന്നത് ഇന്ത്യയിലെയും റഷ്യയിലെയും വ്യവസായങ്ങൾ തമ്മിലുള്ള സാങ്കേതിക, ശാസ്ത്രീയ, സാമ്പത്തിക, വ്യാപാര സഹകരണം പ്രാപ്തമാക്കുന്നതിനും ശക്തിപ്പെടുത്തുന്നതിനും ഒരു പ്രചോദനം നൽകും, ഡോക്ടർ എസ് ജയശങ്കർ പറഞ്ഞതാണ്. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള സഹകരണം അടുത്ത തലത്തിലേക്ക് ഉയർത്താനുള്ള ഇന്ത്യയുടെ പ്രതിബദ്ധതയാണ് ഈ നടപടി വ്യക്തമാക്കുന്നത്. റഷ്യയുടെ വ്യാവസായിക ശൃംഖലയിൽ എകാറ്റെറിൻബർഗിനുള്ള തന്ത്രപരമായ പ്രാധാന്യം മന്ത്രി എടുത്തു പറയുകയും ചെയ്തു. രാജ്യത്തിന്റെ മൂന്നാം തലസ്ഥാനമെന്നും സൈബീരിയയിലേക്കുള്ള ഒരു പ്രധാന പ്രവേശന കേന്ദ്രമെന്നും അദ്ദേഹം ഈ നഗരത്തെ വിശേഷിപ്പിച്ചു. ഹെവി എഞ്ചിനീയറിംഗ്, രത്ന സംസ്കരണം, പ്രതിരോധ ഉൽപാദനം, ലോഹശാസ്ത്രം, ആണവ ഇന്ധനം, രാസവസ്തുക്കൾ, മെഡിക്കൽ ഉപകരണങ്ങൾ എന്നീ മേഖലകളിൽ സ്വെർഡ്ലോവ്സ്ക് മേഖലയ്ക്കുള്ള കഴിവുകൾ മന്ത്രി അടിവരയിട്ടു. ഈ മേഖലയുടെ ഗവർണർ ഡെനിസ് പാസ്ലറും പുതിയ ദൗത്യത്തെ സ്വാഗതം ചെയ്തു. ഊർജം, ലോഹശാസ്ത്രം, ധാതു വേർതിരിച്ചെടുക്കൽ, സംസ്കരണം, ഫാർമസ്യൂട്ടിക്കൽസ് എന്നിവ ഇന്ത്യൻ മേഖലകളുമായുള്ള സഹകരണത്തിന്റെ പ്രധാന മേഖലകളായി അദ്ദേഹം എടുത്തു പറഞ്ഞു. വ്യാപാര ബന്ധങ്ങൾ ശക്തിപ്പെടുത്തുന്നതിനും സാമ്പത്തിക സഹകരണം വർദ്ധിപ്പിക്കുന്നതിനുമുള്ള ശ്രമങ്ങൾക്കിടയിൽ റഷ്യയിലെ ഇന്ത്യൻ തൊഴിലാളികളുടെ അവകാശങ്ങൾ സംരക്ഷിക്കുന്നതിനായി ഒരു മൈഗ്രേഷൻ ആൻഡ് മൊബിലിറ്റി പങ്കാളിത്ത കരാറിനായി ഇന്ത്യ റഷ്യയുമായി സജീവമായി ചർച്ചകൾ നടത്തിവരുന്നു എന്നത് ശ്രദ്ധേയമാണ്. ഇന്ത്യയുടെ യുവജന ശക്തിയെ റഷ്യയുടെ വളരുന്ന തൊഴിൽ മേഖലയിലേക്ക് എത്തിക്കുന്നതിനുള്ള സുപ്രധാന ചുവടുവയ്പ്പാണിത്. ഒന്ന് ദശാംശം നാല് ആറ് ബില്യൺ ജനസംഖ്യയും വെറും ഇരുപത്തിയെട്ട് ദശാംശം എട്ട് ശരാശരി പ്രായമുള്ള ഇന്ത്യയുടെ യുവജനസംഖ്യാ ഘടന ഇന്ത്യയുടെ നിർമ്മാണം, കൃഷി, ഉൽപാദനം, ലോജിസ്റ്റിക്സ് തുടങ്ങിയ മേഖലകൾക്ക് വലിയ മുതൽക്കൂട്ടാകും. റഷ്യയിലെ ഇന്ത്യൻ അംബാസഡർ വിനയ് കുമാർ നേരത്തെ തന്നെ ഈ ചർച്ചകൾ സ്ഥിരീകരിച്ചിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ മാത്രം നാൽപ്പതിനായിരത്തിലധികം ഇന്ത്യൻ പൗരന്മാർ റഷ്യൻ തൊഴിൽ വിസകൾക്കായി അപേക്ഷകൾ നൽകിയത് വർദ്ധിച്ചു വരുന്ന തൊഴിൽ സാധ്യതകളിലേക്കാണ് വിരൽ ചൂണ്ടുന്നത്. നിലവിൽ വിദ്യാർത്ഥികൾ, സംരംഭകർ, തൊഴിലാളികൾ എന്നിവരുൾപ്പെടെ ഏകദേശം അറുപത്തി മൂവായിരം ഇന്ത്യക്കാർ റഷ്യയിൽ താമസിക്കുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിനെ അപേക്ഷിച്ച് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ റഷ്യയിൽ പഠനം നടത്തുന്ന ഇന്ത്യക്കാരുടെ എണ്ണത്തിൽ മുപ്പത്തിനാല് ശതമാനം വർധനവുണ്ടായി എന്നത് വിദ്യാഭ്യാസ മേഖലയിലെ വർദ്ധിച്ചു വരുന്ന വിശ്വാസ്യതയെയാണ് സൂചിപ്പിക്കുന്നത്. പുതിയ കോൺസുലേറ്റുകൾ ആരംഭിച്ചതും കുടിയേറ്റ കരാറിനായുള്ള ചർച്ചകളും ഇരു രാജ്യങ്ങളും തമ്മിലുള്ള തന്ത്രപരമായ പങ്കാളിത്തം കൂടുതൽ ആഴത്തിലാക്കാനുള്ള ശ്രമങ്ങളുടെ വ്യക്തമായ സൂചനകളാണ്. പരസ്പര ബഹുമാനത്തിന്റെയും പങ്കുവച്ച താൽപര്യങ്ങളുടെയും അടിസ്ഥാനത്തിൽ ഇന്ത്യയും റഷ്യയും തങ്ങളുടെ നൂറ്റാണ്ടുകൾ പഴക്കമുള്ള സൗഹൃദം സാമ്പത്തിക, ശാസ്ത്രീയ, സാങ്കേതിക മേഖലകളിലെ പുതിയ ഉയരങ്ങളിലേക്ക് എത്തിക്കുകയാണ്. ഈ പുതിയ നയതന്ത്ര ചുവടുവയ്പ് ഇരു രാജ്യങ്ങളുടെയും ജനങ്ങൾക്കും വ്യവസായങ്ങൾക്കും ഭാവിയിൽ കൂടുതൽ സമൃദ്ധമായ അവസരങ്ങൾ തുറന്നു കൊടുക്കുമെന്നത് ഉറപ്പാണ്. News desk, Karma News.